അടൂർ kadampanad കല്ലുകുഴിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുപ്പത്തിയെട്ട് പേർക്ക് പരിക്ക് പറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നിസ്സാര പരിക്കേറ്റവരെ സ്വകാര്യ ആംബുലൻസുകളിൽ അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. കൊല്ലം പള്ളിമുക്ക് ഫാത്തിമ മെമ്മോറിയൽ ബി എഡ് ട്രെയിനിംഗ് കോളേജിൽ നിന്ന് വാഗമണ്ണിലേക്ക് ടൂർ പോയ രണ്ട് ബസ്സുകളിൽ ഒന്നാണ് അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത്തിനാല് പെൺകുട്ടികളും അഞ്ച് ആൺകുട്ടികളും മൂന്ന് അധ്യാപകരും രണ്ട് നോൺ ടീച്ചിംഗ് ജീവനക്കാരുമടക്കം അൻപത്തിനാല് പേരാണ് അപകടത്തിൽപ്പെട്ട ബസ്സിലുണ്ടായിരുന്നത്. അപകടത്തിൽ ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു. ഇതുവഴി വന്ന K S R T C ബസ്സിൽ കേബിൾ കുടുങ്ങി. Fire and rescue officer Abhilash ബസിന്റെ മുകളിൽ കയറി കേബിൾ നീക്കം ചെയ്തു. ഒടിഞ്ഞ post K S E B അധികൃതർ റോഡിൽ നിന്ന് നീക്കം ചെയ്തു. കല്ലുകുഴി ജംഗ്ഷനിൽ സ്കൂളിന് സമീപത്തെ വളവ് വേഗത്തിൽ വീശിയെടുത്തപ്പോൾ നിയന്ത്രണം വിട്ടതാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഹൈറേഞ്ചിലേക്ക് വിനോദസഞ്ചാരത്തിന് പുറപ്പെട്ട ഈ ബസിന്റെ പിൻഭാഗത്തെ ടയർ പൂർണ്ണമായും തേഞ്ഞ നിലയിലായിരുന്നു. രാവിലെ നടക്കാനിറങ്ങിയ മുൻ വാർഡ് കൗൺസിലർ രഞ്ജിത്ത്, കൊട്ടാരക്കരയിൽ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർ ജേക്കബ് പി ജോൺ എന്നിവരാണ് ആദ്യ രക്ഷാപ്രവർത്തനം നടത്തിയത്. അടൂർ അഗ്നിരക്ഷസേന, ഏനാത്ത് police, K S E B, നാട്ടുകാർ എന്നിവർ രക്ഷാപ്രവർത്തനം നടത്തി. അടൂർ അഗ്നിരക്ഷ നിലയം assistant station officer Venu, senior fire and rescue officer Anoop, fire and rescue ഓഫീസർമാരായ ശ്രീജിത്ത്, സന്തോഷ്, അനീഷ്, അജീഷ്, ഹോംഗാർഡ് പ്രകാശ്, ഡ്രൈവർ അഭിലാഷ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Adoor.
Velammal போதி கேம்பஸ் உங்கள் குழந்தைகளின் கல்வி கனவை இன்றே நிறைவேற்றுங்கள். சாதனை மாணவர்களின் லட்சியங்கள் எங்களால் சாத்தியமாகட்டும். இப்பொழுது எல்கேஜி முதல் பிளஸ் ஒன் வரை இரண்டாயிரத்தி இருபத்தைந்து இரண்டாயிரத்தி இருபத்தி ஆறாம் ஆண்டிற்கான அட்மிஷன் நடைபெறுகிறது. Velammal Bodhi campus, nine six double seven one four double seven double seven.